എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഒരു തെമ്മാടി രാജ്യവും ഇന്ത്യ ലോകത്തിന് മുന്നിൽ പക്വതയുള്ള മാന്യമായ ഒരു രാജ്യവുമാകുന്നത്? പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണവും ഇന്ത്യ നൽകിയ തിരിച്ചടിയും മാത്രം പരിശോധിച്ചാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാം. തെരുവിലെ ഒരു ഗുണ്ടയെ പോലെയാണ് പലപ്പോഴും പാകിസ്ഥാൻ. ഇന്ത്യ പക്ഷേ അങ്ങനെയല്ല, മാന്യനായ മനുഷ്യരെ പോലെയാണ്. ഒരു തെരുവ് ഗുണ്ടയ്ക്ക് വേണമെങ്കിൽ മാന്യരായ മനുഷ്യർക്ക് നേരെ തെറി വിളിക്കാം, കല്ലെറിയുകയും ഒക്കെ ചെയ്യാം. ആ തെരുവ് ഗുണ്ടയുടെ അതേ ഭാഷയിൽ ചിലപ്പോൾ മാന്യന്മാർക്ക് മറുപടി നൽകാൻ കഴിയില്ല. പക്ഷേ ഇത് സഹിക്കാതെ വന്നാൽ മാന്യന്മാർ നല്ല മറുപടി നൽകുകയും ചെയ്യും. അതാണ് ഇന്ത്യ ചെയ്തത്. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് എങ്ങനെയാണ്? ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, അവർ ടൂറിസ്റ്റുകളായി അവിടെ എത്തിയവർ, നിരായുധരായ മനുഷ്യർ, യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാത്ത അല്ലെങ്കിൽ അത്തരം മുൻകരുതലുകൾ ഇല്ലാത്ത ഒരു സ്ഥലം, അവിടെ വന്ന് ആക്രമണം നടത്തണമെങ്കിൽ ചാവേറുകളാകാൻ തയ്യാറുള്ള, മരിക്കാൻ തയ്യാറുള്ള കുറച്ച് ആളുകൾ മാത്രമുണ്ടെങ്കിൽ ലേശം ഇൻ്റലിജൻസ് മാത്രം മതി അവർക്ക് ഒരു സ്ഥലത്തേക്ക് കടന്നു കയറാനോ അവിടെ ആക്രമണം നടത്താനോ ഒക്കെ. അതിന് വലിയ ഇൻ്റലിജൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേസമയം ഏതെങ്കിലും ഒരു സൈനിക കേന്ദ്രത്തിന് നേരെയോ അല്ലെങ്കിൽ ഒരു സൈനിക സംവിധാനത്തിന് നേരെയൊക്കെ ആക്രമണം നടത്തണമെങ്കിൽ അതിന് വിശാലമായ ഇൻ്റലിജൻസ് ആവശ്യമുണ്ട്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്ക് ഇപ്പോൾ അത്തരത്തിലേക്കുള്ള വിശാലമായ ഇൻ്റലിജൻസിൻ്റെ കുറവ് അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭീകര സംഘടനകൾ ലോകത്തെവിടെയും ലോക ചരിത്രത്തിൽ എവിടെയും പരിശോധിച്ചാൽ അറിയാം, ആദ്യം അവർ ജനങ്ങളെ സംഭ്രാന്തി പരത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയും അവരുടെ ശക്തി തെളിയിക്കാൻ വേണ്ടിയൊക്കെ ചെയ്യുന്നത് ആൾക്കൂട്ടത്തിനിടയിൽ കൊണ്ടുവന്ന് ബോംബ് വെക്കുക, ആൾക്കൂട്ടത്തിന് നേരെ വെടിയുതിർക്കുക എന്നുള്ള ഏറ്റവും ഇൻ്റലിജൻസ് കുറവ് ആവശ്യമായ എന്നാൽ കൂടുതൽ പേർക്ക് കാഷ്വാലിറ്റി ഉണ്ടാക്കാൻ കഴിയുന്ന ആക്രമണ രീതിയാണ്. എന്നാൽ ഇന്ത്യ തിരിച്ചു ചെയ്തത് എങ്ങനെയാണ്? പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്കു നേരെ അല്ല ഇന്ത്യ ആക്രമണം നടത്തിയത്. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെയും അല്ല ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യ ആക്രമണം നടത്തിയത് പാകിസ്ഥാനിൽ നിന്ന്, പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഭീകരത കയറ്റിവിടുന്ന ഫാക്ടറികൾക്കു നേരെ, ഇത്തരം ഭീകരരുടെ താവളങ്ങൾക്കു നേരെ, പരിശീലന കേന്ദ്രങ്ങൾക്കു നേരെയാണ് ആക്രമണം നടത്തിയത്. അതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെ ഒരു ആക്രമണം നടത്തണമെങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാൻ പഹൽഗാമിന് തൊട്ട് അടുത്ത ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളിലോ വേണമെങ്കിൽ പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു നഗരത്തിലേക്ക്, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ വർഷിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ ബോംബിടുന്നതിനോ അല്ലെങ്കിൽ അവിടേക്ക് മറ്റു തരത്തിലൊരു ചാവേറുകളെ വിട്ട് ആക്രമണം നടത്തുന്നതിനോ ഒക്കെ കഴിയാത്ത ഒരു രാജ്യമല്ല. പക്ഷേ ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ചെയ്തത് അതല്ല. ഇന്ത്യക്ക് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ വാക്കിന് ഒരു വിലയുണ്ട്. അത് സ്വാതന്ത്ര്യ കിട്ടിയ കാലം മുതൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ സൈനിക ശക്തി കണ്ടല്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റേതെങ്കിലും സാമ്പത്തിക ശക്തി ആയതുകൊണ്ടല്ല ഇന്ത്യയെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്നതും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യക്ക് വലിയ വില കൽപ്പിക്കുന്നതും ഇന്ത്യൻ പ്രധാനമന്ത്രിയായാലും ഇന്ത്യൻ രാഷ്ട്രപതിക്കായാലും ഈ അംഗീകാരവും ഒക്കെ ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ എടുക്കുന്ന നിലപാടുകളാണ്. ഇവിടെയും വളരെ കൃത്യമായ നിലപാടുകൾ തന്നെയാണ് ഇന്ത്യ എടുത്തത്. ആദ്യം തന്നെ ഇതിന് തിരിച്ചടി നൽകും എന്ന് ഇന്ത്യ പറഞ്ഞു. അതിനുശേഷം ഇന്ത്യ കൃത്യമായും നേരത്തെ തന്നെയുള്ള ഇന്റലിജൻസ് വിവരങ്ങളെല്ലാം ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട പാക് ഒക്കുപ്പൈഡ് കാശ്മീരിലെയും പാകിസ്ഥാനിലെയും പ്രധാനപ്പെട്ട ഭീകര താവളങ്ങൾ ഏതൊക്കെയാണെന്ന് മാർക്ക് ചെയ്തു. ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. ഇത് ഭീകരതയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ പോരാട്ടം, പാകിസ്ഥാനെതിരെയല്ല, പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയല്ല. യുദ്ധമല്ല ഇന്ത്യ ആഗ്രഹിക്കുന്നത്, ഭീകരതയ്ക്കെതിരായ തിരിച്ചടിയാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അതാണ് ഇന്ത്യ ലോകത്തിന് നൽകാൻ പോകുന്ന സന്ദേശം എന്ന് ഇന്ത്യ വ്യക്തമാക്കി. കൃത്യമായ സമയമെടുത്ത് ലോകരാജ്യങ്ങളെ നയതന്ത്ര ബന്ധത്തിലൂടെ ഇത് ബോധ്യപ്പെടുത്തിയ ശേഷമാണ് കൃത്യമായ ആസൂത്രണത്തിലൂടെ ഈ പദ്ധതി നടപ്പാക്കുന്നത്. ഒൻപത് കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അഞ്ച് കേന്ദ്രങ്ങൾ പാക് അധിനിവേശ കാശ്മീരിലും നാലു കേന്ദ്രങ്ങൾ പാകിസ്ഥാനിലുമുള്ള കേന്ദ്രങ്ങളാണ്. ഈ ഒൻപത് കേന്ദ്രങ്ങളും പാകിസ്ഥാനിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് ഭീകര സംഘടനകൾ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ. ഈ മൂന്ന് സംഘടനകളുടെയും പരിശീലന കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ഈ മൂന്ന് സംഘടനകളുടെയും താവളങ്ങളോ അല്ലെങ്കിൽ ഈ മൂന്ന് സംഘടനകളുടെ പ്രധാന നേതാക്കളുടെ താമസ സ്ഥലങ്ങളോ ഒക്കെ തന്നെയാണ്. പുൽവാമ ആക്രമണത്തിന് നേതൃത്വം നൽകിയ മർക്കസ് സുബഹാൻ അല്ലാഹ്, ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിൻ്റെ ബന്ധുക്കളെ അടക്കം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായ പത്ത് പേരെയാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ കൃത്യമായ ആരൊക്കെയാണോ അതിനു മുമ്പ് മുംബൈ ഭീകരാക്രമണം നടത്തിയ അജ്മൽ കസബിനെയും ഡേവിഡ് കോട്ട്മാൻ ഹെഡ്ലിയും എല്ലാം പരിശീലനം നൽകിയ മർക്കസ് തൈബ, അങ്ങനെ ഓരോരോ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്ത് ആ കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് കൃത്യമായി നമ്മൾ ആ കേന്ദ്രത്തിൻ്റെ കെട്ടിടമൊഴികെ മറ്റു ഒരു സ്ഥലത്തിനും ഒരു അപകടമുണ്ടാകരുത്. ഇന്ത്യ പറഞ്ഞ വാക്കുകൾ വളരെ കൃത്യമാണ്, വളരെ കൃത്യതയോടുകൂടി. എന്നാൽ ആ ഈ ആക്രമണത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാത്ത രീതിയിൽ ഈ കേന്ദ്രങ്ങളെ മാത്രമായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യ അത്തരം ഒരു ആക്രമണം സ്കാൾപ് മിസൈൽ ഒക്കെ വിടുന്നത്. കൃത്യമായ കേന്ദ്രങ്ങളെ തന്നെ ലക്ഷ്യമാക്കി തന്നെയാണ്. അങ്ങനെയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഒരു നൽകുന്ന സന്ദേശം, ഞങ്ങൾ നടത്തുന്നത് രണ്ടായിരത്തി ഒന്നിൽ ലോകരാജ്യങ്ങളാകെ അംഗീകരിച്ച, ലോകരാജ്യങ്ങൾ പ്രഖ്യാപിച്ച ഭീകരതയ്ക്കെതിരായ യുദ്ധം, ഭീകരതയ്ക്കെതിരായ പോരാട്ടം. ഈ പോരാട്ടമാണ് ഇന്ത്യ നടത്തുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നേരെ അല്ല യഥാർത്ഥത്തിൽ ഇന്ത്യ പോരാട്ടം നടത്തുന്നത്. പാകിസ്ഥാനിലെ ഭരണകൂടവും പാകിസ്ഥാനിലെ അന്വ ഇൻ്റലിജൻസ് ഏജൻസിയായ I S ഐയും പാകിസ്ഥാൻ സൈന്യവുമൊക്കെ പരോക്ഷമായും പ്രത്യക്ഷമായും ലാളിച്ചു വളർത്തുന്ന, അല്ലെങ്കിൽ അവരെല്ലാ പ്രോത്സാഹനവും നൽകുന്ന, ഭീകരതയ്ക്ക് വളം കൊടുക്കുന്ന, ഭീകരതയ്ക്ക് താവളമൊരുക്കുന്ന ആ രാജ്യത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് നേരെ, ആ നയങ്ങൾക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തുന്നത്. പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ അടക്കം ലോകത്തിന് മുന്നിൽ പറയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആക്രമണം നടത്തിയ ഓരോ കേന്ദ്രങ്ങളും ഈ മൂന്ന് പ്രധാനപ്പെട്ട ലഷ്കർ എ തൊയ്ബയുടെ ആയാലും അതോ ഹിസ്ബുൾ മുജാഹിദിൻ്റേതായാലും അതോടൊപ്പം ഒക്കെ കേന്ദ്രങ്ങൾക്ക് നേരെയാണ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഒക്കെ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആ തരത്തിൽ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കൊക്കെ, ഇപ്പോൾ ഈവൻ ചൈനയ്ക്ക് പാകിസ്ഥാനുമായിട്ടുള്ള സവിശേഷമായ ബന്ധം, ഇന്ത്യയുടെ പ്രദേശങ്ങളിലുള്ള ചൈനയുടെ പ്രത്യേക താല്പര്യം, പാകിസ്ഥാൻ്റെ നേരത്തെ മുതലുള്ള സഖ്യ കക്ഷിയെന്ന് പറയാവുന്ന ഒരു രാജ്യം ചൈന മാത്രം, ചൈനയുടെ ഭാഗത്തുനിന്ന് മാത്രമാണ് അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ എതിരായ ഒരു പ്രതികരണം വന്ന് മറ്റ് ലോകരാജ്യങ്ങളൊക്കെ ഇത്തരം ഒരു പ്രതികരണം ഇന്ത്യ നടത്തുമ്പോൾ ഇന്ത്യ നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഞങ്ങൾ ഭീകരത, ഇന്ത്യൻ മണ്ണിലേക്ക് ഭീകരത കയറ്റിവിടുന്ന കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണം ഉണ്ടാവും. ഇനിയും തിരിച്ചടിക്കാനാണ് തീരുമാനമെങ്കിൽ ഇപ്പോൾ ഒൻപത് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചതെങ്കിൽ ബാക്കി ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങൾ, ബാക്കിയുള്ള കേന്ദ്രങ്ങളുണ്ട്, ഇന്ത്യ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ആ കേന്ദ്രങ്ങളിലേക്കും അടുത്ത തിരിച്ചടി ഉണ്ടാവും. അല്ലാതെ പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ടൂറിസ്റ്റുകൾ വരുന്ന, പാകിസ്ഥാനിലെ ദരിദ്ര നാരായണന്മാരായ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഇടങ്ങളിലേക്ക്, ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കൊന്നുമല്ല ഇന്ത്യ ബോംബിട്ടത്, അവിടേക്കൊന്നുമല്ല ഇന്ത്യ മിസൈൽ വർഷിച്ചത്. ഇന്ത്യ വർഷിച്ചത് ഭീകര താവളങ്ങൾക്ക് നേരെയാണ്, ഭീകര ഫാക്ടറികൾക്ക് നേരെയാണ്, ഭീകരരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തലവന്മാർ വസിക്കുന്ന സ്ഥലങ്ങൾക്ക് നേരെയാണ്. അവിടേക്കാണ് ബോംബ് ഇന്ത്യ വർഷിച്ചത്, ഇന്ത്യ അവിടേക്കാണ് മിസൈൽ വർഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച് ലോകത്തിന് മുന്നിൽ ഇന്ത്യക്ക് പക്വമായ ഒരു രാജ്യം, ഇന്ത്യയുടെ ശബ്ദത്തിന് എന്നും ഉറച്ച പിന്തുണ ലോകരാജ്യങ്ങൾ നൽകുന്നതും ആ ശബ്ദത്തിന് പരിഗണന നൽകുന്നതും പാകിസ്ഥാൻ്റെ ശബ്ദത്തിന് ഒരു തെമ്മാടി രാജ്യം എന്നൊക്കെ പാകിസ്ഥാനെ ലോകരാജ്യങ്ങൾ പലപ്പോഴും വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പലപ്പോഴും ഇന്ത്യക്ക് ഏക്കാൾ സ്ട്രാറ്റജിക്കലായി പാകിസ്ഥാനെ പിന്തുണ നൽകണം എന്നൊക്കെ താല്പര്യപ്പെടുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ട്. പല ഘട്ടത്തിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അത്തരം നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ രാജ്യങ്ങൾക്ക് പോലും അത്തരം നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് എന്തുകൊണ്ട് ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തി, ഈ ആക്രമണത്തിന് പാകിസ്ഥാൻ എങ്ങനെ താവളമായി, എങ്ങനെ പ്രോത്സാഹനം നൽകി, ഇത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തി. അതിനുശേഷം കൃത്യമായി ഈ താവളങ്ങൾ കണ്ടെത്തി ആ താവളങ്ങളിലേക്ക് മാത്രം ആക്രമണം നടത്തുക, എങ്ങനെയാണോ ഭീകരതയെ അവർ വളർത്തുന്നത് ആ കേന്ദ്രങ്ങൾ കൃത്യമായി നശിപ്പിക്കുക എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടിയാണ് ഇന്ത്യ നൽകുന്നത്. ഇനിയും തിരിച്ചടി ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇനിയും ഇതിന് ഒരു പ്രതികാരത്തിനാണ് വീണ്ടും പാകിസ്ഥാൻ മുതിരുന്നെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് ഇന്ത്യ കടക്കും എന്നുള്ള ഒരു സന്ദേശം കൂടി നൽകുന്നു. അപ്പോഴും യുദ്ധത്തിന് ഇന്ത്യ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ള സമാധാനത്തിൻ്റെ ഒരു സന്ദേശം കൂടി ഇതിൽ മറഞ്ഞിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിൽപ്പുണ്ട്. ഇന്ത്യ ഏത് അറ്റം വരെയും ക്ഷമിക്കാൻ തയ്യാറാണ്, പക്ഷേ ഭീകരതയോട് മാത്രം ഇന്ത്യ ക്ഷമിക്കില്ല, അതിനോട് വിട്ടുവീഴ്ചയില്ല എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ ആ ഈ തിരിച്ചടി വഴി ഇന്ത്യ നൽകുന്നത്.